രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ ആരാണെന്ന് നോക്കാം. പിണറായി വിജയനും മകളും, ജോൺ ബ്രിട്ടാസും മകളും, കെ കരുണാകരനും മകളും, കെ കരുണാകരന്റെ മകൻ, വി ടി ബൽറാമിന്റെ മക്കൾ, വീണ ജോർജിന്റെ മകൾ, വീണ ജോർജും മകനും, ആർ ബിന്ദുവിന്റെ മകൻ, ഷാഫി പറമ്പിലും മകളും, ടി എൻ പ്രതാപനും മകനും, ടി എൻ പ്രതാപന്റെ മകൾ, പി സി ജോർജിന്റെ രണ്ട് ആൺമക്കൾ, വി എസ് അച്യുതാനന്ദന്റെ മകൾ, വി എസ് അച്യുതാനന്ദന്റെ മകൻ, വി ഡി സതീശനും മകളും, എം വി ഗോവിന്ദന്റെ മകൻ, വി എം സുധീരന്റെ മകനും കൊച്ചുമകനും, എം എം മണിയുടെ മകൻ, ഉമ്മൻചാണ്ടിയുടെ മകൾ, ഉമ്മൻചാണ്ടിയുടെ മകൻ, രമേശ് ചെന്നിത്തലയുടെ രണ്ട് ആൺമക്കൾ, എ കെ ആന്റണിയുടെ രണ്ട് ആൺമക്കൾ, എം ടി രമേശും മകളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.